ഈസ്റ്റർ ദിനത്തിൽ ഇരുപക്ഷവും പരസ്പരം പറഞ്ഞ ഒരു ചെറിയ വെടിനിർത്തലിന് ശേഷം വർഷങ്ങളായി ആദ്യമായി യുക്രൈന് ഉഭയകക്ഷി സമാധാന ചർച്ചയ്ക്ക് മോസ്കോ തുറന്നിരിക്കുകയാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് VladimirPutin. കൂടുതൽ വെടിനിർത്തലുകൾ പിന്തുടരാൻ സന്നദ്ധതയും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സമാധാനത്തോടെയുള്ള ഉറച്ച പ്രതിബദ്ധത പ്രകടിപ്പിക്കാൻ വാഷിംഗ്ടണിൽ നിന്നും വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിനിടയിലാണ് റഷ്യൻ നേതാവിന്റെ പരാമർശങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏത് സമാധാന സംരംഭങ്ങൾക്കും ഞങ്ങൾ തുറന്നിട്ടിരിക്കുകയാണിപ്പോൾ. കൈവിൽ നിന്നും അത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് സ്റ്റേറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഒരു സാധ്യതയുള്ള നയതന്ത്ര മാറ്റത്തെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഭാവി ചർച്ചകൾക്കുള്ള ഒരു സമ്മതമായി പലരും വ്യാഖ്യാനിച്ച ഒരു പ്രസ്താവനയിൽ സിവിലിയൻ ലക്ഷ്യങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ചുള്ള പുടിന്റെ പരാമർശം യുക്രൈനിയൻ പക്ഷവുമായുള്ള ചർച്ചകളും മനസ്സിൽ വെച്ചായിരുന്നു അദ്ദേഹം ഇത് മുഴുവൻ സംസാരിച്ചത് എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ശനിയാഴ്ച പ്രാബല്യത്തിൽ വന്ന പുടിന്റെ 30 മണിക്കൂർ ഏകപക്ഷീയ ഈസ്റ്റർ വെടിനിർത്തലിന് തൊട്ടു പിന്നാലെ ഇരുവശത്തു നിന്നും ലംഘനങ്ങൾ ആരോപിക്കുകയും ചെയ്തു. പൊതുജന സമ്പർക്ക തന്ത്രമായി യുക്രൈൻ വെടിനിർത്തലിനെ തള്ളിക്കളഞ്ഞെങ്കിലും വാഷിംഗ്ടൺ ഈ ആശയത്തെ സ്വാഗതം ചെയ്യുന്നതായും കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചർച്ചകളെക്കുറിച്ചുള്ള പുടിന്റെ അഭിപ്രായങ്ങളെ നേരിട്ട് അഭിസംബോധന ചെയ്തിരിക്കുന്ന യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പകരം അളന്ന സൈന്യത്തിന്റെ സമീപനത്തിന് ഊന്നൽ നൽകുകയും ചെയ്തു. യുക്രൈനിന്റെ പ്രവർത്തനങ്ങളുടെ സ്വഭാവം സമതിയുമായി തുടരുകയും ചെയ്യും, വെടിനിർത്തൽ നേരിടുകയും ചെയ്യും, പ്രതിരോധത്തിൽ റഷ്യൻ അക്രമങ്ങൾ നമ്മുടെ സ്വന്തം അക്രമങ്ങളുമായി നേരിടുകയും ചെയ്യുമെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു റോഡ് മാപ്പ് ചർച്ച ചെയ്യുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി US European എതിരാളികളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനായി ഒരു ഉന്നതതല പ്രതിനിധി സംഘം ഈ ബുധനാഴ്ച ലണ്ടനിലേക്ക് പോകുമെന്നും കീവ് സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച പാരീസിൽ നടന്ന സമാധാന ചർച്ച ഉച്ചകോടിക്ക് തുടർന്നാണ് ലണ്ടനിൽ ചർച്ചകൾ നടക്കുന്നത്. അർത്ഥവത്തായ പുരോഗതി കൈവരിക്കുന്നതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നാണ് US president Donald Trump state secretary Marco റൂബിയോയും വെള്ളിയാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ ഞായറാഴ്ച കൂടുതൽ ശുഭാപ്തി വിശ്വാസത്തോടെയുള്ള വെടിനിർത്തൽ കരാർ രംഗത്ത് വരുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ആഴ്ച ഇരുപക്ഷവും ഒരു കരാറിൽ ഏർപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി.